നമസ്കാരം. rekhagupta ദില്ലി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം മുൻ മുഖ്യമന്ത്രിമാരുടെയും ക്യാബിനറ്റ് മന്ത്രിമാരുടെയും ഓഫീസുകളിൽ മുൻ ആം ആദ്മി സർക്കാർ നടത്തിയ എല്ലാ സംയുക്ത നിയമനങ്ങളും അവസാനിപ്പിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പുറപ്പെടുവിച്ച ഉത്തരവിൽ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുമുണ്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ജീവനക്കാരുടെ പുതിയ നിയമനം ആവശ്യപ്പെടുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിന്റെയും നിയമനങ്ങൾ അവസാനിച്ചതായി കണക്കാക്കുന്നു. കാരണം മുൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രി രാജിവെച്ചാൽ നിയമങ്ങൾ സ്വയമേ അവസാനിപ്പിക്കപ്പെടുമെന്ന് ഉത്തരവിലുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസുകളിലെ വിവിധ വകുപ്പുകൾ, സംഘടനകൾ, കോർപ്പറേഷനുകൾ, ബോർഡുകൾ മുതലായവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവരെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. അവരോട് അവരവരുടെ വകുപ്പുകൾ, സംഘടനകൾ, കോർപ്പറേഷനുകൾ, ബോർഡുകൾ മുതലായവയിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചു. ഇതിനു പുറമെ ഡാനിക്സ്, ഡി എസ് എസ്, സ്റ്റെനോ കേഡർ എന്നീ സ്ഥിരം ജീവനക്കാരും ഈ ഉത്തരവ് ബാധകമല്ല. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള അവരുടെ അനുബന്ധ ഓഫീസുകളിൽ അവർ തുടർന്നും ജോലി ചെയ്യും. അതേസമയം വിദ്യാർത്ഥി രാഷ്ട്രീയം നൽകിയ ബാലപാഠങ്ങൾ കൈമുതലാക്കി മുഖ്യമന്ത്രി പദത്തിലേക്ക് ചുവടുവച്ച വനിതാ നേതാവ് തുടക്കം തന്നെ രാഷ്ട്രീയ ഓളങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. bjp ദില്ലിയുടെ താക്കോൽ ഏൽപ്പിച്ച rekhagupta നിസ്സാരക്കാരിയല്ല. മൂന്ന് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ അനുഭവമുള്ള രേഖയുടെ കൈകളിൽ ദില്ലിയുടെ താക്കോൽ ഭദ്രമെന്ന് ബിജെപിക്ക് അറിയാം. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകി രേഖയെ മുഖ്യമന്ത്രിയാക്കിയതും ഇതുകൊണ്ടാണ്. വനിതാ ശാക്തീകരണം എന്ന വാക്ക് വെറും വാചകം മാത്രമാകുമ്പോൾ തങ്ങളുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാഗുപ്തയിലൂടെ bjp ഉയർത്തിക്കാട്ടുന്നത്. ഉമാഭാരതി, സുഷമ സ്വരാജ്, വസുന്ധര രാജെ, ആനന്ദിബെൻ പട്ടേൽ എന്നിവരാണ് നേരത്തെ മുഖ്യമന്ത്രിയായ bjp വനിതകൾ. നാരീശക്തി എന്നത് വെറും പറച്ചിലല്ല എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചതിൽ ബിജെപിക്ക് അഭിമാനിക്കാം. Web desk Tatwamayi T V.